ഇതെന്തമ്മ കൊറേ കക്കരിക്കേറ്റ് വന്നിക്കണേ?
ഈ കക്കരിക്ക വെച്ചിട്ടേ നീ സലാഡും മുറിച്ച് കഷ്ണാക്കി തിന്നൊക്കെ അല്ലേ ചെയ്തിട്ടുള്ളത്.
ആ ഏ ആ
ഇതുകൊണ്ട് ഞാൻ നിനക്ക് നല്ല അടിപൊളി ഒരു അട ഉണ്ടാക്കി തരാം.
അടേ കക്കരിക്ക വെച്ചിട്ടോ?
ആ, എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
ആ
നമുക്ക് ഇത് വേണ്ടത് ഈ ഒരു കക്കരിക്കയാണ്. ആദ്യം നമുക്ക് ഇതിന്റെ തോലൊക്കെ ചെത്തിയെടുക്കാം. ഈ സാധനം കൊണ്ടാണ് ഞാൻ തോല് ചെത്താൻ പോണത്.
അല്ലമ്മ, ഉമ്മ ഇതായിട്ടൊക്കെ ചോ തോല് ചെത്താൻ പഠിച്ചോ?
ആ, ഇത് മാത്രമേ ചെത്താൻ പഠിച്ചിട്ടുള്ളൂ, മാങ്ങയൊന്നും ചെത്താൻ ഇച്ചല്ല.
ആ സിമ്പിളായിട്ട് സിറു സിറുന്ന് പോണ്ടല്ലോ.
ആന്നേ, ഏതായാലും ഇത് കണ്ടുപിടിച്ചവർക്ക് നല്ല സമ്മാനം കൊടുക്കണം.
ഉം.
ഇനി നമുക്കിതിനെ മുറിച്ചിട്ട് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിൻ്റെ കുരുവൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതൊക്കെ നമുക്ക് എടുത്ത് കളയാം. ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കളഞ്ഞ് ഇനി ഇതേപോലെ അതും കൂടി ആക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനത്തിൽ വെച്ചിട്ട് ഒന്ന് ചിരണ്ടിയെടുക്കാം. ഇത് ചിരണ്ടുമ്പോ ഇതിൻ്റെ ഏറ്റവും ചെറിയ അച്ച് വെച്ചിട്ട് വേണം ചിരണ്ടാൻ. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച പാകത്തിനൊക്കെ ആയി വരുള്ളൂ. വലുതായിട്ട് ചിരണ്ടിയാൽ അതുപോലെ ആവൂല. അതിൻ്റെ വെള്ളം ഒന്നും കളയണ്ട, ഒക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിരകി വെച്ചത് ചട്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് ശർക്കര പൊടിച്ചിട്ട് ഒരു കപ്പാണ് അതിട്ട് കൊടുക്കുക. കരടൊന്നും ഇല്ലാത്ത ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു കാ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. ശർക്കര ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ മൂന്ന് അച്ച് വെല്ലം പൊടിച്ചാൽ ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി എല്ലാം അതൊന്ന് മിക്സായി വരട്ടെ. ഇത് കണ്ടില്ലേ മക്കളെ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. അപ്പൊ നമ്മുടെ ശർക്കരയൊക്കെ അലിഞ്ഞ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലിട്ടിട്ടുള്ളത് അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് രാഗി പൊടിയില്ലേ, അത് വേണമെങ്കിലും എടുക്കാം. അത് നല്ല ഹെൽത്തി ഉള്ള പൊടിയാണ്, അതിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. പത്തിരിക്കൊക്കെ നമ്മൾ കുഴക്കണ പോലെ കുഴച്ച് നന്നായിട്ട് ഇതാക്കി എടുക്കാം. ഇതിലിച്ചിരി വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ ലേശം അരിപ്പൊടിയിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
ഇപ്പം നമ്മുടെ പൊടി നന്നായിട്ട് വെന്തിതാ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് ഇനി നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. ഇപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ചൂടാറി നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടാതിരിക്കാൻ കയ്യിൽ നമുക്കൊരിച്ചിരി വെളിച്ചെണ്ണ പുരട്ടി, വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും പുരട്ടി കുഴയ്ക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് പുരട്ടണത്. അപ്പോൾ അതാ കയ്യിൽ ഒട്ടൂല. ഈ കുഴയ്ക്കണ സമയത്ത് ഇച്ചിരി വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ ഒരു ലേശം പൊടി ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഈ എണ്ണ പുരട്ടിയപ്പോൾ കയ്യിൽ ഒട്ടിയിട്ടൊന്നുമില്ല. ഇതാ ഇതേപോലെ കുഴച്ചെടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് നമ്മുടെ അടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇതിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കയ്യിൽ എണ്ണ പുരട്ടിയാൽ ഒട്ടൂല കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് കനയില്ലാതെ ഇങ്ങനെ പരത്തി കൊടുക്കുക ഇലയിൽ വെച്ചിട്ട്. മാക്സിമം എത്ര കനയില്ലാതെ പരത്താൻ പറ്റുമോ അങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ഇനി കണ്ടില്ലേ, തീരെ കനയില്ല. ഇനി നമുക്കിതിങ്ങനെ മടക്കി കൊടുക്കാം. കണ്ടില്ലേ,
ഒരടൈ.
ഒരടയായി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതും കൂടി ഇതേപോലെ ആക്കിയെടുക്കാം. വാഴയിലയിൽ ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ അപ്പം ഒരടയും കൂടി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എല്ലാതും ഇതേപോലെ ആക്കി എടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, അങ്ങനെ എല്ലാതും നമ്മൾ ഇലയിൽ അടയാക്കി ഇല അടയാക്കി വെച്ചിട്ടുണ്ട്. മക്കൾ ആ സമയം കൊണ്ട് ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പിറക്കി വെക്കാം. ഓരോന്നായിട്ട് നമുക്ക് ആവി വരുന്ന ഇഡലി പാത്രത്തിൽ ഇറക്കി വെക്കാം.
ആ കൊള്ളൂലമ്മ, കൊണ്ടില്ലെങ്കിൽ കൊള്ളിക്കൂലേ? ഒക്കെ കൊണ്ടിട്ടുണ്ട്.
നമ്മുടെ എല്ലാ അടയും ഇഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. മക്കളെ, നമ്മൾ അട വെച്ചിട്ട് അങ്ങനെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. അയ്യവാ, നമുക്കിത് ഇനി ഇറക്കി വെക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ അടയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അട എടുത്ത് നോക്കാം. അയ്യവാ, കണ്ടില്ലേ, എന്ത് സൂപ്പറായിട്ടാ വെന്തിക്കണെന്ന് നോക്കി.
ദാ ഇതൊന്ന് ടേസ്റ്റ് നോക്കിയേ.
ആ. ഉം.
നല്ല സൂപ്പർ കേട്ടോ.
നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട് അല്ലേ അമ്മ?
നമ്മള് നമ്മൾ വെള്ളരിക്കയിൽ ഉണ്ടാക്കിയാണെന്ന് ആരും പറയില്ല. അതിൻ്റെ ഒരു ചൊയോ ഒരു മണമോ ഒന്നുമില്ല കേട്ടോ മക്കളാ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കക്കരിക്ക വെള്ളരിക്ക എല്ലായിടത്തും കിട്ടുന്നതാണ്, എല്ലാവരുടെ വീട്ടിലും വാങ്ങുന്നതുമാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.